പണ്ട് പണ്ട് ഒരു തത്തമ്മ ഉണ്ടായിരുന്നു. ഈ തത്തമ്മയുടെ പേരെന്താണെന്നറിയോ? ചിന്നുമോള്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? എനിക്കിവിടെ സുഖാണ്. ഹായ്, എന്തുണ്ട് എല്ലാവരുടെയും വിശേഷം? എന്റെ പേര് ചിന്നുമോൾ. എന്റെ കഥ നിങ്ങൾക്കറിയണ്ടേ? ഒരു ദിവസം ഞാൻ പാടത്തു കൂടെ ഇങ്ങനെ വിത്തുകൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വേടൻ എന്നെ വന്ന് അമ്പെയ്തത്. അപ്പോൾ ഞാൻ താഴേക്ക് വീണു. ചോരയിൽ കുളിച്ച് ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഒരു ധ്രുവജിത്ത് എന്ന് പറഞ്ഞൊരു കുട്ടി എന്നെ വന്ന് എടുത്തു. അപ്പോൾ എന്നെ വന്നെടുത്തപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. ഈ കുട്ടി എന്നെ ഉപദ്രവിക്കാനായിരിക്കുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. പക്ഷേ ഈ ധ്രുവജിത്ത് എന്ന സുന്ദരക്കുട്ടൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരുപാട് മരുന്നുകളൊക്കെ എനിക്ക് വെച്ച് കെട്ടിത്തന്നു. അങ്ങനെ എന്റെ അസുഖം മാറി. അങ്ങനെ ധ്രുവജിത്തിന്റെ വീട്ടിൽ ഞാനിപ്പോൾ കാണിക്കൂ, ധ്രുവജിത്തിന്റെ വീട്ടിൽ ഞാനിപ്പോൾ സുഖമായിട്ട് കഴിയുന്നു. ഇതാ എന്റെ ധ്രുവജിത്തിനെ കാണണ്ടേ? ഇതാണ് എന്റെ ധ്രുവജിത്ത്, കണ്ടോ? ഇതാണ് എന്റെ ധ്രുവജിത്തേട്ടൻ. ഇത് ധ്രുവജിത്തിന്റെ തത്തമ്മയാണ്. ധ്രുവജിത്തും തത്തമ്മയും കൂട്ടുകാരായിപ്പോ. അവർക്ക് വേർപിരിയാനേ വയ്യ. ഉറങ്ങുമ്പോഴും തത്തമ്മ കൂട്ട് വേണം.